ഹലോ കൂട്ടുകാരെ, ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുവിനെ സ്നേഹിക്കുന്ന മക്കൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് യേശു തരുന്നതെന്ന് സങ്കീർത്തനം നൂറ്റി ഇരുപത്തെട്ടിൽ പറയുന്നുണ്ട്. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാനഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്കു ചുറ്റും ഒലിവുതൈകൾ പോലെയും. കർത്താവിൻ്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനാകും. കർത്താവ് സിയോനിൽ നിന്നും നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ആയുഷ്കാലമത്രയും നീ ജെറുസലേമിൻ്റെ ഐശ്വര്യം കാണും. മക്കളുടെ മക്കളെ കാണാൻ നിനക്കിടവരട്ടെ. ഇസ്രായേലിനു സമാധാനമുണ്ടാകട്ടെ. അതേ മക്കളെ, യേശു ഈ രീതിയിലെല്ലാം നമ്മെ അനുഗ്രഹിക്കും. യേശുവിൻ്റെ വലതുകരം പിടിച്ച് യേശുവിനൊപ്പം നമ്മൾക്കും യാത്ര ചെയ്യാം. ഈ ചാനൽ കാണുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന മക്കൾക്ക് വേണ്ടി എല്ലാ ദിവസവും പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ നിയോഗങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി ഇടുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.